biggboss season സെവനിൻ്റെ എലിമിനേഷൻ എപ്പിസോഡിൻ്റെ ഒരു അപ്ഡേറ്റാണ്. ഇന്നത്തെ എലിമിനേഷൻ നടക്കുന്നത്. ഇന്നത്തെ എലിമിനേഷൻ എന്ന് പറയുമ്പോൾ അത് ഒരുപക്ഷെ ഇന്നോ അല്ലെങ്കിൽ നാളത്തെയോ എപ്പിസോഡിലായിരിക്കാം വരുന്നത്. ഇതിനകത്ത് എലിമിനേറ്റ് ആവുന്നത് സാബുമോനാണ്. സാബുമോൻ കഴിഞ്ഞാൽ പിന്നെ എലിമിനേഷൻ ചാൻസ് കൂടുതലുള്ളത് അക്ബറിനാണ്. അക്ബറിൻ്റെയും നെവിൻ്റെയും വോട്ടിംഗ് നില മാറി മാറി വരുന്നത് കാരണം ഒന്നിൽ അക്ബർ അല്ലെങ്കിൽ നെവിനായിരിക്കും. പക്ഷേ നെവിനെ പുറത്തു വിടാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇതിനകത്തൊരു ഫണ്ണി എലമെൻറ്റ്സ് എപ്പോഴും കൊണ്ടുവരുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് നെവിനാണ്. അത് കാരണം നെവിൻ്റെ വോട്ട് ഏത് രീതിയിൽ വന്നാലും നെവിനെ ഇപ്പോൾ പുറത്താക്കുമെന്നറിയാൻ വയ്യ. ഏറ്റവും കുറവ് വോട്ട് നിൽക്കുന്നത് അക്ബറിനാണ്. ഏറ്റവും താഴത്തെ നില നിൽക്കുന്നത് സാബുമാനുമാണ്. സാബുമോൻ കമ്പൽസറി എന്ന് ഔട്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് പേരും കൂടെ ഔട്ടാണ്. ഇപ്പോൾ ഒമ്പത് കണ്ടസ്റ്റൻസ് ആണുള്ളത്. അതിൽ ഇന്ന് രണ്ട് പേര് പോയാൽ ഇനി ഒരു മിഡ് വീക്ക് എവിക്ഷനും കൂടെ വരണം. വന്നു കഴിഞ്ഞാലേ ടോട്ടൽ ഫൈവിലോട്ട് എത്തത്തുള്ളൂ. അപ്പോൾ ഇന്ന് രണ്ട് പേര് പോവോ മൂന്ന് പേര് പോവോ എന്നറിയത്തില്ല. സാബുമോൻ എന്തായാലും ഔട്ടാകും. പിന്നുള്ളത് നെവിനും അക്ബറുമാണ്. അവരും ഔട്ടാകാൻ തന്നെയാണ് ചാൻസ്. അതല്ലാന്നുണ്ടെങ്കിൽ മിഡ് വീക്ക് എവിക്ഷനിൽ വരും. എന്തായാലും ഇത്ര ദിവസം നിന്നു, ഇനിയിപ്പോൾ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ പുറത്താവുന്നവർക്ക് വിഷമം വരേണ്ട കാര്യമൊന്നുമില്ല. നെവിനെ ഔട്ടാക്കാൻ ചാൻസ് കുറവാണ്. കാരണം ഒരു ഫണ്ണി എലമെൻറ്റ്സ് കൊടുക്കുന്ന ഒരാളായതുകൊണ്ട് നെവിൻ ഇതിനുള്ളിൽ തന്നെ വേണം. ഒരാഴ്ച നെവിൻ ഒരു അഗ്രസീവായിട്ടൊക്കെ, അത് എനിക്ക് തോന്നുന്നത് ആര്യൻ്റെ അക്ബറിൻ്റെയൊക്കെ ഒരു പ്രേരണയാലാണ് നെവിൻ അത്രയും അഗ്രസീവായതും അത്രയും മോശമായിട്ടുള്ള പ്രവർത്തികൾ കാണിച്ചു കൂട്ടിയതും. അപ്പം അവർ നെവിനെ ഇവർ ശരിക്കും വിനിയോഗിച്ചു എന്ന് വേണം പറയാൻ. അനുമോളിലെ ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടി നെവിനെ കരുവാക്കി. അതാണ് നെവിൻ അത്ര അഗ്രസീവായിട്ട് പെരുമാറിയതൊക്കെ. ഏതായാലും ഇന്നത്തെ എവിക്ഷൻ നടക്കുമ്പോൾ സാബുമോൻ ഔട്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.